നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സ്വന്തം മകനെ ഭയന്ന് കഴിയുന്ന അച്ഛനമ്മമാർ, അവരുടെ അധ്വാനത്തിന്റെ ഫലമായി കെട്ടിപ്പൊക്കിയ ആ വീട്ടിലെ ഒരു മുറിയിൽ മകനെ പേടിച്ച് മക്കളെ പേടിച്ച് കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ. സോ ആ വീട്ടിലെ ഒരു മുറിയിൽ കയറാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ. കയറിക്കഴിഞ്ഞാൽ ജീവൻ പോകും, ഏത് നിമിഷം വേണമെങ്കിലും ജീവൻ പോകാം എന്നുള്ള ഭയത്തിൽ കഴിയുന്ന ഒരു കുടുംബം. ഇത് ഒരു കുടുംബത്തിന് മാത്രം കഥയല്ല. കേരളത്തിൽ അറിഞ്ഞും അറിയാതെയും ഏകദേശം പകുതിയോളം കുടുംബത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഇത് തന്നെയാണ്. മകന്റെ സ്വഭാവം നാട്ടിലറിഞ്ഞാൽ ഉള്ള വിലയും നിലയും ഒക്കെ പോകുമെന്ന് ഭയന്ന് മകന്റെ ഈ സ്വഭാവത്തെ കണ്ണും പൂട്ടി മിണ്ടാതെ അങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതും ഇതേ അച്ഛനമ്മമാർ തന്നെയാണ്. വേറെ നിവർത്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. vellarada യിൽ സ്വന്തം അച്ഛനെ മകൻ വെട്ടിക്കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ്. തിരുവനന്തപുരത്ത് വർഷങ്ങൾക്ക് മുൻപ് നന്തൻകോടും ഇതേ സംഭവവികാസം അരങ്ങേറിയപ്പോൾ അവിടെയും ഉണ്ടായത് ബ്ലാക്ക് മാജിക്കാണ്. അതേ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തം. vellarada കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ കേസിൽ വൻ വഴിത്തിരിവ് വരുമ്പോൾ അമ്മയുടെ പ്രതികരണവും ഈ സമയത്ത് നിർണായകമാവുകയാണ്. പിതാവ് ജോസിനെ മകൻ പ്രജിൻ കൊലപ്പെടുത്തിയത് ബ്ലാക്ക് മാജിക് പ്രേരണയാലാണോ എന്ന സംശയമാണ് ബലപ്പെടുന്നത്. പ്രജിനെ കുറിച്ച് വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത് അമ്മ തന്നെയാണ്. സത്യത്തിൽ അമ്മ ഭയത്തോടു കൂടിയാണ് തന്റെ വീട്ടിൽ നടന്ന ഓരോ സംഭവ വികാസങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഇതിപ്പോൾ എന്റെ മകൻ കേൾക്കുകയാണെങ്കിൽ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം കൊല്ലുന്നത് എന്നെയായിരിക്കും. എന്നെയും എന്തുകൊണ്ട് അവൻ കൊന്നില്ല എന്നോർത്ത് ഞാൻ ഇപ്പോൾ ഭയക്കുകയാണ്. ഒരുപക്ഷെ അവൻ ഇതിനും വലുതെന്തോ കരുതിയിട്ടുണ്ടാവണം. അച്ഛനെ എന്തിനാണ് അവൻ ഇങ്ങനെ വെട്ടിക്കൊന്നത് എന്നറിയില്ല. കഴിഞ്ഞ എട്ട് വർഷമായി വീട്ടിൽ സമാധാനമെന്ന് പറയുന്നത് ഇല്ല. എന്നെയും എന്റെ മകളെയും കൊല്ലാൻ അവൻ നിരന്തരം കച്ചകെട്ടി തുനിഞ്ഞിറങ്ങുന്ന ചില സംഭവ വികാസങ്ങൾ വീട്ടിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ആരോടും ഒന്നും പറയാതിരുന്ന വീട്. പുറമേ നിന്ന് ആ വീട് നോക്കിയാൽ സന്തോഷകരമായ കുടുംബം, വലിയ ആഡംബരമായ വീട്, സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു അച്ഛൻ, ഒരു പിതാവ്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരമ്മ, രണ്ട് മക്കളുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട് ചൈനയിലായിരുന്നു. ശേഷം കോവിഡിന് ശേഷം നാട്ടിലെത്തിയപ്പോൾ വലുതായി അയൽപക്കക്കാരോടോ സുഹൃത്തുക്കളോടോ അടുപ്പം കാണിക്കുന്നില്ല. പിന്നാലെ പള്ളിയിലും വരുന്നില്ല. പള്ളിയിൽ പോവുകയില്ല എന്ന് അമ്മയോട് കട്ടായം പറയുന്ന മകൻ. സ്വന്തം മുറിയിലേക്ക് കയറാനോ അത് വൃത്തിയാക്കുവാനോ അമ്മയെ ഒരു കാരണവശാലും കയറ്റില്ല. സിനിമാ പഠനമായി പിന്നീട് പ്രജിന്റെ താല്പര്യം. സിനിമാ പഠനത്തിന് കൊച്ചിയിൽ പോയി വന്നതിന് ശേഷം പ്രജിനിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ദേഷ്യവും സ്വഭാവത്തിന്റെ മാറ്റവും ഒക്കെ തന്നെ പറയുകയാണ്. മകന്റെ സ്വഭാവം കാരണം ഭയപ്പാടോടുകൂടിയാണ് കഴിഞ്ഞിരുന്നത് എന്നാണ് അമ്മ വെളിപ്പെടുത്തുന്നത്.
നല്ല നിലയിൽ മുന്നോട്ട് പോയിരുന്ന കുടുംബത്തിന്റെ താളം തെറ്റിയത് മകൻ സിനിമാ പഠനത്തിന് കൊച്ചിയിൽ പോയതിനു ശേഷമാണെന്നാണ് സുഷമ്മ വെളിപ്പെടുത്തുന്നത്. തിരികെ വീട്ടിലെത്തിയ മകന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും മുറി അടച്ചിരിപ്പായിരുന്നു. മുറിയിൽ നിന്നും ഓം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമായിരുന്നുവെന്നും സുഷമ്മ പറയുന്നു. ഈ സമയത്ത് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പുറം ലോകത്ത് അറിയിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പേടിയായിരുന്നു എന്നായിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമ്മയും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിക്കുന്നത്. ഈ ഭയത്തിൽ ഒടുവിലാണ് മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. പ്രജിന്റെ മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് അറിയുന്നത്. മകൻ ജയിലിൽ നിന്നും പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്നാണ് ജോസിന്റെ ഭാര്യ പറയുന്നത്. കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. റൂം പൂട്ടിയിട്ടേ പുറത്തിറങ്ങാറുള്ളൂ. അവന്റെ റൂമിലേക്ക് കയറാൻ ആർക്കും അനുവാദമില്ല. പടി ചവിട്ടിയാൽ പോലും അവനുടൻ പ്രതികരിക്കും, ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഭയമാണ്. അടുത്തത് ഞാനാണോ മകളാണോ എന്നാണ് അമ്മയുടെ പേടി. ഈ മാസം അഞ്ചിനാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. vellarada സ്വദേശി ജോസിനെയാണ് മകൻ ഇരുപത്തെട്ട് വയസ്സുകാരൻ കഴുത്തറുത്ത് കൊന്നത്. എന്തായാലും ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലെ പല വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള ആൺമക്കളുടെ സ്വഭാവ ദൂഷ്യത്തിൽ സത്യത്തിൽ ഭയപ്പാടോടുകൂടിയാണ് ആ വീട്ടിലെ ഓരോ മാതാപിതാക്കളും സഹോദരങ്ങളും കഴിഞ്ഞു പോകുന്നത്. ഒന്നെങ്കിൽ അവർ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ആരെയെങ്കിലും വെട്ടിക്കൊല്ലാതെയോ അവരെ ഇല്ലാതാക്കാതെയോ ഇവർക്ക് സമാധാനമില്ല. എന്തായാലും സ്വന്തം മക്കളെ നല്ല നിലയിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിച്ച് അവരെ സ്വപ്നം കാണിച്ച് അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുകയും ഒക്കെ ചെയ്യുകയും എന്നാൽ എവിടെയൊക്കെയോ താളപ്പിഴ ഉണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ താൻ കാണുന്നത് കണ്ടതിൽ ഏറ്റവും വലിയ ശത്രു സ്വന്തം അച്ഛനും അമ്മയുമായി കാണുകയും അവരെ ഇല്ലാതെയാക്കാൻ വേണ്ടി അഹോരാത്രം ഉറക്കമൊക്കെ എഴുന്നേറ്റ് പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്ന ചില മക്കളുടെ ലോകമായി കേരളം ഇന്ന് മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ.